ഹായ് കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു മണി ആപ്പിൽ പറ്റിയൊരു പറ്റ് ഞാൻ നിങ്ങളിലേക്ക് വീഡിയോ ആയിട്ട് എത്തിച്ചായിരുന്നു. എല്ലാവരും വിളിച്ച് പറയാനോ കാര്യങ്ങളും പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ എഴുതിയിട്ടാലും എല്ലാവരും ശ്രദ്ധിക്കണം. ഇപ്പോൾ എൻ്റെ ഫോൺ ഹാക്കായി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പറ്റ് പറ്റിയെന്ന് എഴുതിയിട്ടാലും എല്ലാവരും ശ്രദ്ധിക്കണമെന്നില്ല. അപ്പോൾ ഇനി ആർക്കും അങ്ങനെ പോയി ചാടാതിരിക്കാൻ വേണ്ടിയാണ് ഞാനത് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടത്. അപ്പോൾ അന്നങ്ങനെ വീഡിയോ ചെയ്തിട്ട് കഴിഞ്ഞപ്പോൾ ആ വീഡിയോ ഒക്കെ കണ്ട പലരും എന്നോട് ചോദിച്ചു, അതായത് ഇങ്ങനെ മണി ആപ്പിൽ പെട്ടവരും ഇതിൽ പെട്ടിട്ട് അത് കവർ ചെയ്ത് പോകുന്ന ആൾക്കാരും എല്ലാവരും കുറേ പേരിങ്ങനെ ചോദിച്ചു, കുറേ പേര് വിളിച്ചു. പിന്നീട് എന്നാണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസമായിട്ട് പോസ്റ്റും കാര്യങ്ങളും ചെയ്യണില്ല. പിന്നീട് എന്നാ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി അവർ വിളിച്ചു. എന്താ ചെയ്തത്, ഇതിൽ പെട്ടേക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവരുണ്ട്, നമ്മുടെ കൂട്ടുകാരുണ്ട്, കുറേ പേരുണ്ട്. അപ്പോൾ അവരൊക്കെ എന്നോട് ചോദിച്ചു, പിന്നെ ഇതെന്താ ചെയ്തതെന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വന്നത്. ഞാൻ ചെയ്തത് വേറൊന്നുമല്ല, തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ, അത് ഞാനിപ്പോൾ മൂവാറ്റുപുഴയാണ്, അതുകൊണ്ട് മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഒരു പരാതി കൊടുത്തു. സാർ, ഇങ്ങനൊരു അബദ്ധം പറ്റിപ്പോയി, എനിക്കറിയില്ലായിരുന്നു, അറിയില്ലാതെ പറ്റിപ്പോയൊരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനൊരു പരാതി കൊടുത്തു. അപ്പോൾ അവരത് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ റെസിപ്റ്റൊക്കെ നമുക്ക് തന്നു. അങ്ങനെ ഒക്കെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങൾ മുന്നോട്ട് പോയത്. സത്യം പറഞ്ഞാൽ ശരിക്കും പേടിച്ചു പോയി. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എല്ലാവരോടും എനിക്കൊരു പറയാനുള്ള ഒരു കാര്യമുണ്ട്. നമ്മളാരെങ്കിലും ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് പോയി ചെന്ന് ചാടുന്നതല്ല. അപ്പോൾ ഇങ്ങനെ ചെന്ന് ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലവരും പറഞ്ഞ് കേട്ടോണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിലോ അങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ടുകൊണ്ടോ ഒരിക്കലും നമ്മളെ പേടിപ്പിക്കുന്ന രീതിയിൽ ഒരു കമൻറ്റോ കാര്യങ്ങളോ ഇടരുത്. നമ്മളിങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ചെന്ന് പെട്ട് കഴിയുമ്പോൾ നമ്മൾ മെൻ്റലി അത് ഏത് അവസ്ഥയിലാണ് നമ്മളെങ്ങനെയാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ല. ചിന്തിക്കുന്നവരുണ്ട്, പക്ഷേ പലരും ഇങ്ങനെ പല സോഷ്യൽ മീഡിയ വഴിയൊക്കെ കണ്ടതും ഒക്കെ വെച്ചാണ് നമ്മളോടൊരു ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു തരും. ചിലവരതിൽ പേടിപ്പിക്കുന്ന രീതിയിൽ കമൻറ്റ് ചെയ്ത് തരും. നീ ഏത് ലോകത്താണ്, ഇത് എന്താ നമ്മൾ കളിയാക്കുന്ന രീതിയിലുണ്ട്, ഏത് ലോകത്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ എല്ലാ കൂട്ടുകാരോടും പറയാനുള്ളൊരു കാര്യമാണ്, ഇങ്ങനെ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിപ്പോയി എന്ന് തുറന്ന് പറയുമ്പോൾ ഒരിക്കലും ആ ആളെ കളിയാക്കിയോ അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന രീതിയിലുള്ള മെസ്സേജുകളോ കോളുകളോ വിളിച്ച് കോളുകളോ വിളിക്കാതിരിക്കുക. പേടിച്ചൊക്കെ ഇരിക്കുകയായിരിക്കും. നമ്മളെല്ലാവരും സാധാരണക്കാരാണ്, പേടിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ ഇതിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ പറഞ്ഞു തരുന്ന മെസ്സേജുകൾ, അതായത് ഇപ്പോൾ എനിക്ക് പറ്റിയ കാര്യം ഞാൻ പറഞ്ഞു, അപ്പോൾ അവർ ഇനി എന്താണ് മുന്നോട്ട് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യം അവർ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു പറഞ്ഞു. അപ്പോൾ എനിക്കും ഇതുപോലെ പറ്റിപ്പോയ നമ്മുടെ കൂട്ടുകാർ പറഞ്ഞു തന്ന സംഭവം വെച്ചാണ് ഞാൻ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ ഇതിലേക്ക് പെട്ടുപോയ കൂട്ടുകാർ പറയണ കാര്യങ്ങൾ അനുസരിച്ച് അവർ എന്ത് വഴക്ക് പറഞ്ഞാലും സ്റ്റേഷനിൽ പോയിട്ട്, സ്റ്റേഷനിൽ സാറന്മാരാരെങ്കിലും എന്തെങ്കിലും വഴക്ക് പറയുക എന്തെങ്കിലും ചെയ്താലും നമ്മൾ ധൈര്യമായിട്ട് പോയി മുന്നോട്ട് പോയി അവരോട് ഉള്ള കാര്യം, നമുക്ക് പറ്റിയ കാര്യങ്ങൾ തുറന്ന് പറയുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പം ഞാനിത് ഇങ്ങനെ ചോദിച്ചായത് ഇപ്പോഴും എന്നെ വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഷിജോ പിന്നെ എങ്ങനെയാണ് ഇത് മുന്നോട്ട് ചെയ്തത്, എന്തൊക്കെയാണ് കാര്യങ്ങളാണ് ചെയ്തതെന്നുള്ള ചോദിക്കുന്ന ഒരുപാട് പേര് മെസ്സേജ് ഇട്ടും ഫോൺ വിളിച്ച് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തത്. അല്ലാതെ അത്രയും പേര് വിളിച്ച് തിരിച്ച് റിപ്ലൈ കൊടുക്കാനോ നമുക്ക് മെസ്സേജായിട്ട് അയക്കാനോ പറ്റത്തില്ല, കോളായിട്ട് വിളിച്ച് മറുപടി കൊടുക്കാനോ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എല്ലാവരോടും പറയാനുള്ള, ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനിൽ ഇനി പോയി ഞാൻ ചെന്ന് പെട്ട പോലെ ചെന്ന് പെട്ട് കൊടുക്കുക, തല വെച്ച് കൊടുക്കാതിരിക്കുക. എന്തെങ്കിലും അങ്ങനെ അതാണ് അത്രേ പറയുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. എല്ലാവരോടും വിളിച്ച് പറയാൻ പറ്റത്തില്ല. ഓക്കെ.